ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത എക്സസൈസ് രണ്ട് ഇസ്മുകൾ തന്നിട്ടുണ്ട്. രണ്ട് ഇസ്മുകൾ, അതിനെന്താക്കണം? മുലാഫ് മുലാഫിലെ ആക്കണം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ആദ്യത്തേത് ചെയ്തു തന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടൊക്കെ പുല്ലിംഗ ഇസ്മുകളാണ് മുലാഫിലെ മജ്റൂറായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഇസ്മുകൾ കൊടുത്ത ഏതാ? കിതാബുന്നും മുഹമ്മദുന്നും. കിതാബുന്നും മുഹമ്മദുന്നും, അങ്ങനെ രണ്ട് ഇസ്മുകൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ എന്താക്കണം? മുലാഫ് മുലാഫിലെ ആക്കണം. മുലാഫ് മുലാഫിലെ. അപ്പോൾ മുലാഫ് എങ്ങനെയാക്കാം? ആദ്യത്തെ ഇസ്മ കിതാബ് മുലാഫ് എങ്ങനെയാക്കാം? അതിന് അലിഫ്ലാം ഉണ്ടാകാൻ പാടില്ല, തൻവീന് ഉണ്ടാകാൻ പാടില്ല. അതാണ് മുലാഫ്. അപ്പോൾ കിതാബു, അപ്പോൾ കിതാബു. മുഹമ്മദുൻ എങ്ങനെ മുലാഫിലെ മജ്റൂറാക്കാം? മുഹമ്മദിൻ. അപ്പോൾ എങ്ങനെ വരാം? കിതാബു മുഹമ്മദിൻ. അപ്പോൾ അതാണ് ഇവിടെ ചെയ്തത്, കിതാബു മുഹമ്മദിൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇത് എളുപ്പമാണ്. ഇങ്ങനെ എല്ലാ കൊടുത്ത രണ്ട് ഇസ്മുകളെ എന്താക്കണം? മുലാഫ് മുലാഫിലെ മജ്റൂറാക്കണം. അപ്പോൾ അടുത്ത നോക്ക്, കലമുൻ ഹാമിദുൻ. കലമുൻ ഹാമിദുൻ. അപ്പം എങ്ങനെ മുലാഫ് മുലാഫിലെയാക്കാം? കലമു ഹാമിദിൻ. കലമു ഹാമിദിൻ. കലമുക്ക് അലിഫ്ലാം ഉണ്ടാകാൻ പാടില്ല, തൻവീൻ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ കലമു. ഹാമിദുൻ എന്താവും? ഹാമിദിൻ. അപ്പോൾ ഹാമിദിൻ്റെ പേന, ഹാമിദിൻ്റെ പേന, ഹാമിദിൻ്റെ പേന, കലമു ഹാമിദിൻ. അടുത്ത് നോക്കൂ, ബൈത്തുൻ അബ്ബാസുൻ. രണ്ട് ഇസ്മുകൾ തന്നിന് അതിനെ മുലാഫ് മുലാഫിലെ മജ്റൂറാക്കണം. അപ്പം എങ്ങനെ ആക്കാം? ബൈത്തു അബ്ബാസിൻ. ബൈത്തു അബ്ബാസിൻ, അബ്ബാസിൻ്റെ വീട്, അബ്ബാസിൻ്റെ വീട്. ബൈത്തിന് എന്തുണ്ടാകാൻ പാടില്ല? അലിഫ്ലാം ഉണ്ടാകാൻ പാടില്ല. പിന്നെ തുന്നെന്താകണം? തൂന്നാക്കണം. തൻവീൻ ഉണ്ടാകാൻ പാടില്ല. അപ്പം ബൈത്തു. പിന്നെ അബ്ബാസുൻ എന്താകും? അബ്ബാസിൻ, അബ്ബാസിൻ. അപ്പം അബ്ബാസിൻ്റെ വീട്. അടുത്തത് നോക്കൂ, ഗുർഫത്തുൻ അലിയുൻ. അപ്പം എങ്ങനെ മുലാഫ് മുലാഫിലാക്കാം? ഗുർഫത്തു അലിയിൻ, ഗുർഫത്തു അലിയിൻ, അലിയുടെ റൂം, അലിയുടെ റൂം. അപ്പം ഇൻ്റെ ഉടെ, അങ്ങനെ അർത്ഥം വരുന്നതാണ് മുലാഫ് മുലാഫിലെ. അതിൽ മുലാഫിന് എന്തുണ്ടാകാൻ പാടില്ല? അലിഫ്ലാം ഉണ്ടാകാൻ പാടില്ല, തൻവീൻ ഉണ്ടാകാൻ പാടില്ല. മുലാഫിലെയോ ആ എപ്പോഴും മജ്റൂർ ആയിരിക്കണം. ദഫ്തറുൻ സഈദുൻ. ദഫ്തർ എന്ന് പറഞ്ഞാൽ നോട്ട്ബുക്ക്. അപ്പോൾ സഈദിൻ്റെ നോട്ട്ബുക്ക് എന്നാക്കണം. അപ്പോൾ ദഫ്തറു സഈദിൻ, ദഫ്തറു സഈദിൻ, സഈദിൻ്റെ നോട്ട്ബുക്ക്. കണ്ടോ, ഇന്ത്യയിൽ നിന്ന് വരുന്ന കണ്ടോ. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് വരുന്നതൊക്കെ ഈ രീതിയിലാണ് അറബി ഭാഷയിൽ എഴുതാം. ഉടേന്നും നേരെ മുകളിലുള്ള അലിയുടെ റൂം, അലിയുടെ റൂം. അപ്പോൾ ഉടെ ഇൻ്റെ എന്ന അർത്ഥത്തിൽ വരുന്നതൊക്കെ ഈ രീതിയിലാണ് എഴുതേണ്ടത്. മിന്ദീലുൻ യാസിറുൻ, മിന്ദീൽ എന്ന് പറഞ്ഞാൽ തുവാല. മിന്ദീലുൻ യാസിറുൻ, യാസിറിൻ്റെ തുവാല എന്നാക്കണം. ഈ രണ്ട് ഇസ്മുകളെ യാസിറിൻ്റെ തുവാല എന്നാക്കണം. അപ്പോൾ എങ്ങനെയാക്കുക? മിന്ദീലു യാസിറിൻ, മിന്ദീലു യാസിറിൻ, യാസിറിൻ്റെ തുവാല. അപ്പോൾ എളുപ്പമാണിപ്പം. അതാന്ന് പറഞ്ഞാൽ ലെസൺ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ എന്താവും? ഇൻഷാ അല്ലാ എളുപ്പമാവും. പിന്നെ നമ്മൾ റിവൈസ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ബാറക്കല്ലാഹു ഫീക്കും. ഖമീസുൻ അമ്മാറുൻ. അടുത്തത് നോക്കൂ, ഖമീസുൻ അമ്മാറുൻ. പിന്നെ അമ്മാറിൻ്റെ കമീസ് എന്നാക്കണം. അപ്പോൾ എങ്ങനെ ചെയ്യുക? ഖമീസു അമ്മാറിൻ, ഖമീസു അമ്മാറിൻ. കമീസിന് അലിഫ്ലാം ഉണ്ടാകാൻ പാടില്ല, തൻവീൻ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ കമീസു. അമ്മാറോ എന്താവും? മജ്റൂറാവും. അപ്പോൾ അമ്മാറിൻ, അപ്പോൾ അമ്മാറിൻ്റെ കമീസ്. സരീറുൻ ഖാലിദുൻ. അപ്പോൾ ഖാലിദിൻ്റെ കട്ടിൽ എന്നാക്കണം. അപ്പോൾ എങ്ങനെ ചെയ്യുക? സരീറു ഖാലിദിൻ, സരീറു ഖാലിദിൻ. മുലാഫിൽ എപ്പോഴും മജ്റൂറായിരിക്കണം, ഖാലിദിൻ. ഓക്കെ. സരീറുവോ അതിന് അലിഫ്ലാം ഉണ്ടാകാൻ പാടില്ല, തൻവീൻ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ സരീറു എന്നാവും. ആ സരീറു എന്നുള്ള മർഫു എന്താകാം? മുലാഫ് എന്താകാം? മൻസൂബാകാം, മജ്റൂറാകാം. ആ സരീറിന് മുമ്പ് അതിന് വേണ്ട കാരണങ്ങൾ വന്നാൽ സരീറു എന്താകാം? സരീറി എന്നാകാം, സരി റാ എന്നാകാം. ഓക്കെ. പക്ഷെ ഇത് ജസ്റ്റ് രണ്ട് ഇസ്മുകൾ മാത്രം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിനെ മുലാഫിലയാക്കണം. അപ്പോൾ അത് എന്തായിരിക്കും? മർഫു ആയിരിക്കും. കാരണം അസൽ ഒറിജിനൽ അടിസ്ഥാനപരമായിട്ട് കലിമ മർഫുവാണ്. അപ്പോൾ സരീറു ഖാലിദിൻ, ഖാലിദിൻ്റെ കട്ടിൽ. അപ്പോൾ ഈ കോളത്ത് കൊടുത്തൊക്കെ എന്താണ്? ആളുകളുടെ പേരാണ്. അപ്പോൾ ആളുകളുടെ പേര് അധികവും അധിക സമയത്തും, എപ്പോഴും അല്ല, തൻവീൻ ഉണ്ടാവും. ഓക്കെ, പിന്നെ അലിഫ്ലാം ഉണ്ടാവില്ല. പക്ഷേ ഇതിന് എക്സെപ്ഷൻസ് ഉണ്ട്, മുമ്പ് പറഞ്ഞല്ലോ. അൽ ഹുസൈനു, അപ്പം അതിന് അലിഫ്ലാമോടെ വരുന്ന പേരുകളാണ്. അതൊഴിച്ചു നിർത്തിയാൽ അധികവും പുല്ലിംഗം എന്തായിരിക്കും? അലിഫ്ലാം ഉണ്ടാവില്ല, തൻവീൻ ഉണ്ടാവും പേരുകൾ. അതുകൊണ്ടാണ് മുഹമ്മദുൻ, ഹാമിദുൻ, അബ്ബാസുൻ അങ്ങനെ വരുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ആവർത്തിച്ചത് പഠിച്ച് മനസ്സിലാക്കുമ്പോൾ അത് ഇൻഷാ അല്ലാ ക്ലിയർ ആവും. അപ്പോൾ അടുത്ത കോളത്തിൽ കൊടുത്തത് എന്താണ്? പുല്ലിംഗ പേരുകളല്ല, പിന്നെയോ ഇതുപോലത്തെ എന്താണ് മറ്റേ ഇസ്മുകളാണ്, അലിഫ്ലാം ആക്കേണ്ട ഇസ്മുകളാണ്. ഓക്കെ, അപ്പോൾ നേരത്തെ പോലെ തന്നെ രണ്ട് ഇസ്മുകൾ കൊടുത്തിട്ടുണ്ട്. അതിനെന്താക്കണം? മുലാഫിലെ മജ്റൂറാക്കണം. അപ്പോൾ ആദ്യത്തേത് ചെയ്തു തന്നിട്ടുണ്ട് മക്തബുൻ അൽ മുദർരിസു. അപ്പോൾ അതിനെ മുലാഫിലെ മജ്റൂറാക്കണം. അങ്ങനെ ചെയ്യുക, മക്തബുൻ്റെ തൻവീന് പോവും. അലിഫ്ലാം ഓൾറെഡി ഇല്ല, അപ്പോൾ അലിഫ്ലാം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഇതിന് ഓൾറെഡി അലിഫ്ലാം ഇല്ല, അപ്പോൾ ആടൊന്നും ചെയ്യാനില്ല. തൻവീൻ എന്താക്കണം? മാറ്റണം. അപ്പോൾ മക്തബു, മക്തബു അൽ മുദർരിസി, ടീച്ചറുടെ മേശ. ഓക്കെ, അപ്പോൾ ഉടേന്ന് വന്നു. ഉടേന്ന് വരുമ്പോൾ എങ്ങനെ എഴുതാം? മക്തബുൽ മുദർരിസി, ടീച്ചറുടെ മേശ. ഓക്കെ, അപ്പോൾ മുദർരിസ് അലിഫ്ലാം ഇടണം. ഓക്കെ, മക്തബുൽ മുദർരിസി. അപ്പോൾ എന്താണ്? മജ്റൂറാക്കണം. അതുകൊണ്ടാണ് മുദർരിസി, കാരണം മുലാഫിലെ എപ്പോഴും മജ്റൂറാണ്. പക്ഷെ മുലാഫിലെ അലിഫ്ലാം ഉണ്ടാകാം, അലിഫ്ലാം ഇല്ലാതിരിക്കാം. ഓക്കെ, മുലാഫിലേക്ക് എന്താകാം? അലിഫ്ലാം ഉണ്ടാകാം, അലിഫ്ലാം ഇല്ലാതിരിക്കാം. പക്ഷെ എപ്പോഴും മജ്റൂറായിരിക്കും മുലാഫിലെ, മൻസൂബാവൂല, മർഫു ആവൂല. ഓക്കെ, അടുത്തത് മിഫ്താഹുൻ അൽ ബൈത്തു. അപ്പോൾ വീട്ടിൻ്റെ താക്കോൽ എന്നാക്കണം. അപ്പോൾ എങ്ങനെ ചെയ്യുക? ആ തൻവീന് പോവും മുലാഫിൻ്റെ, മിഫ്താഹുൻ്റെ. അപ്പോൾ മിഫ്താഹു അൽ ബൈത്തി, അൽ ബൈത്തു എന്താവും? അൽ ബൈത്തി. കാരണം മുലാഫിലെ മജ്റൂറാണ്, അലിഫ്ലാമുള്ളതുകൊണ്ട് തൻവീന് പോകും. അപ്പോൾ മിഫ്താഹുൽ ബൈത്തി, വീടിൻ്റെ താക്കോൽ. ദുക്കാനുൻ അത്താജിറു. അപ്പോൾ കച്ചവടക്കാരനാണ് അത്താജിറു. ദുക്കാൻ എന്ന് പറഞ്ഞാൽ ഷോപ്പ്. അപ്പോൾ കച്ചവടക്കാരൻ്റെ ഷോപ്പ് എന്നാക്കണം. അപ്പോൾ എങ്ങനെ? ദുക്കാനു താജിരി, ദുക്കാനു അത്താജിരി. ദുക്കാൻ്റെ തൻവീന് പോകണം. ദുക്കാനു അത്താജിരി. അത്താജിറു എന്താണ്? മർഫു മറ്റേ മജ്റൂറാകണം. അപ്പോൾ മുലാഫിലെ മജ്റൂർ. അപ്പോൾ ദുക്കാനു താജിരി, കച്ചവടക്കാരൻ്റെ ഷോപ്പ്.
ഓക്കെ, അപ്പോൾ ഇതൊന്നും മുലാഫിലൊന്നും മർഫൂ അല്ലെങ്കിൽ മൻസൂബായിട്ട് എഴുതാൻ പാടില്ല. ഉദാഹരണമായിട്ട് ദുക്കാനു താജിറ അങ്ങനെ എഴുതാൻ പാടില്ല. അല്ലെങ്കിൽ ദുക്കാനു അത്താജിറു അങ്ങനെ എഴുതാൻ പാടില്ല. എങ്ങനെ എഴുതാൻ പാടുള്ളൂ, പറയാൻ പാടുള്ളൂ? ദുക്കാനു താജിരി, കച്ചവടക്കാരൻ്റെ ഷോപ്പ്. അപ്പോൾ എല്ലാം അങ്ങനെ തന്നെ. മുലാഫിലെ എന്തായിരിക്കണം? മജ്റൂറായിരിക്കണം. അത് തൻവീൻ ഉണ്ടാകാം, തൻവീൻ ഇല്ലാതിരിക്കാം, അലിഫ്ലാം ഉണ്ടാകാം, അലിഫ്ലാം ഇല്ലാതിരിക്കാം. മുലാഫിനോ ഒരിക്കലും അലിഫ്ലാം എഴുതാൻ പാടില്ല, തൻവീൻ ഉണ്ടാകാനും പാടില്ല. ഓക്കെ. ബൈത്തുൻ അൽ മുഹന്ദിസു, അപ്പോൾ എഞ്ചിനീയർ, അൽ മുഹന്ദിസു എന്ന എഞ്ചിനീയർ. അപ്പോൾ എഞ്ചിനീയറുടെ വീട് എന്നാക്കണം. അപ്പോൾ ഇവിടെ ഉടെ എന്നാണ്. അപ്പോൾ ഇൻ്റെ ഉടെ, ഇതാണ് മുലാഫിലെ. അപ്പോൾ എഞ്ചിനീയറുടെ വീട്. അപ്പോൾ അങ്ങനെ ബൈത്തുൽ മുഹന്ദിസി, ബൈത്തുൽ മുഹന്ദിസി. ആ ബൈത്തുൻ്റെ തൻവീന് പോകും, ബൈത്തു. പിന്നെ മുഹന്ദിസു എന്താവും? മുഹന്ദിസി. അപ്പോൾ ബൈത്തുൽ മുഹന്ദിസി, എഞ്ചിനീയറുടെ വീട്. ഇസ്മുൻ അൽ വലദു, അപ്പോൾ അൽ വലദു എന്ന് പറഞ്ഞാൽ ആൺകുട്ടി. അപ്പോൾ കുട്ടിയുടെ പേര് എന്നാക്കണം. ഇസ്മുൻ എന്ന് പറഞ്ഞാൽ പേര്. അപ്പോൾ എങ്ങനെ? ഇസ്മിൻ്റെ തൻവീന് പോവും. ഇസ്മുൽ വലദി, അങ്ങനെ വലതു എന്താവും? വലദി. അപ്പോൾ ഇസ്മുൽ വലദി എന്ന് എഴുതിയാലേ എന്താവുള്ളൂ? കുട്ടിയുടെ പേര് എന്നുള്ള അർത്ഥം വരുള്ളൂ. ഇസ്മുൽ വലദി, കുട്ടിയുടെ പേര്. അപ്പോൾ ഇവിടെ ഉടെ എന്നാണ്. കിതാബുൻ അല്ലാഹു, കിതാബുൻ അല്ലാഹു. അപ്പോൾ അള്ളാഹിൻ്റെ കിതാബ് എന്നെങ്ങനെ എഴുതാം? കിതാബുല്ലാഹി, കിതാബുല്ലാഹി. അപ്പോൾ കിതാബു തൻവീന് പോകും, കിതാബു അല്ലാഹി ഇസ്മുൽ ജലാല മുലാഫിലെ മജ്റൂർ, കിതാബുല്ലാഹി. അപ്പോൾ കിതാബുല്ലാഹു എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹിൻ്റെ കിതാബ് എന്ന് അർത്ഥം കിട്ടൂല. അള്ളാഹിൻ്റെ കിതാബ് എന്ന് അർത്ഥം കിട്ടണമെങ്കിൽ എങ്ങനെ എഴുതാം? എങ്ങനെ പറയാം? കിതാബുല്ലാഹി. ബിന്തുൻ അത്തബീബു, തബീബ് എന്ന് പറഞ്ഞാൽ ഡോക്ടർ, ഡോക്ടറുടെ മകൾ. അപ്പം എങ്ങനെ എഴുതാം? ബിന്തു തബീബി, ബിന്തു തബീബി. മിഫ്താഹുൻ അസ്സയ്യാറത്തു, മിഫ്താഹുൻ അസ്സയ്യാറത്തു. അപ്പോൾ കാറിൻ്റെ താക്കോൽ എന്നാക്കണം. അപ്പോൾ എങ്ങനെ എഴുതാം? മിഫ്താഹു സയ്യാറത്തി, മിഫ്താഹു അസ്സയ്യാറത്തി. അപ്പോൾ ബാറക്കല്ലാഹു ഫീക്കും. ഈ ഉദാഹരണങ്ങൾ ചെയ്യുന്നതോടെ നമുക്ക് അധിക പേർക്കും മുലാഫിലെ എന്താണെന്ന് ക്ലിയർ ആയിട്ടുണ്ടാവും. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഒന്ന് മലയാളത്തിലാകുമ്പോൾ അത് ഇൻ്റെ അല്ലെങ്കിൽ രണ്ട് ഉടേ എന്നുള്ള അർത്ഥം വരണം. അങ്ങനെ അർത്ഥം വരുന്ന രീതിയിൽ അറബി ഭാഷയിൽ എഴുതണമെങ്കിൽ അപ്പോൾ അവിടെ രണ്ട് ഇസ്മുകളുണ്ടാവും. ആരുടേതാണോ എന്ന് പറയുന്ന ഇന്റെയും അത് ഉടമസ്ഥപ്പെട്ട വസ്തു, അങ്ങനെ രണ്ട് ഉടമസ്ഥനും ഉടമസ്ഥപ്പെട്ട വസ്തു ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതാണ് മുലാഫ് മുലാഫിലി. അപ്പോൾ മുലാഫിന് അലിഫ്ലാം ഉണ്ടാവില്ല, തൻവീന് ഉണ്ടാവില്ല. ഓക്കെ, തൻവീൻ ഉണ്ടാവില്ല. മറ്റേത് മുലാഫ് മർഫു ആകാം, മൻസൂബാകാം, മജ്റൂറാകാം. ഓക്കെ, തൻവീൻ ഇല്ലാതെ മർഫു ആകാം, മൻസൂബാകാം, മജ്റൂറാകാം, കലമൂന്നാകാം, കലമാന്നാകാം, കലമീന്നാകാം. പക്ഷെ അലിഫ്ലാം ഉണ്ടാവില്ല, തൻവീൻ ഉണ്ടാവില്ല. മുലാഫിലെയോ എപ്പോഴും മജ്റൂറായിരിക്കും. ആ മജ്റൂർ എന്താകാം? തൻവീൻ ഉണ്ടാകാം, തൻവീൻ ഇല്ലാതിരിക്കാം. അലിഫ്ലാം ഉണ്ടാകാം, അലിഫ്ലാം ഇല്ലാതിരിക്കാം. മറ്റേ മുലാഫിലേക്ക്. പക്ഷെ മർഫു ആവൂല മുലാഫിലെ, മൻസൂബ് ആവൂല മുലാഫിലെ, എപ്പോഴും മജ്റൂറായിരിക്കും. അപ്പം ഇനി അടുത്ത എക്സസൈസ് നോക്കാം. അടുത്ത എക്സസൈസിൽ നമ്മൾ അവസാനത്തെ അക്ഷരം ക്ലിയറായിട്ട് നമ്മൾ അതിൻ്റെ ഹർക്കത്ത് പറയണമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെ പറയാം? ബാ ആദ്യത്തെ നോക്കൂ, ബാബുൽ മദ്രസത്തി, മദ്രസയുടെ വാതിൽ. അപ്പോൾ ഉടേന്നർത്ഥം വരുന്നതാണ്. അപ്പോൾ ബാബുൽ മദ്രസത്തി, അപ്പോളേ എന്താണ് ഉടേ എന്നുള്ള അർത്ഥം വരുള്ളൂ, മദ്രസയുടെ വാതിൽ. അപ്പം ബാബു തൻവീൻ ഉണ്ടാവില്ല, ബാബു അലിഫ്ലാം ഉണ്ടാവില്ല. അൽ ബാബുൽ മദ്രസത്തു എന്ന് പറഞ്ഞാൽ മുലാഫ് മുലാഫിലേ അല്ല. ഓക്കെ, അല്ലില്ലാണ്ട് ബാബുൽ മദ്രസത്തി, അങ്ങനെ മജ്റൂറാകണം മദ്രസത്തി, അപ്പോളേ മദ്രസയുടെ വാതിലിന് ആവുകയുള്ളൂ. ഹിമാറുൽ റജുലി, പുരുഷൻ്റെ കഴുത. ഹിമാർ എന്ന് പറഞ്ഞാൽ കഴുത. അപ്പോൾ ഹിമാറിന് എന്താകാൻ പാടില്ല? അലിഫ്ലാം ഉണ്ടാകാൻ പാടില്ല, തൻവീൻ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഹിമാറുർ റജുലി, റജുൽ എന്തായിരിക്കണം? മജ്റൂറായിരിക്കണം. അപ്പോളേ പുരുഷൻ്റെ കഴുതാന്ന് കിട്ടുള്ളൂ. ഓക്കെ, ഹിമാറുർ റജുലി. ഇനി ബൈത്തു ഹാമിദിൻ, ഹാമിദിൻ്റെ വീട്. ബൈത്തു തൻവീൻ ഉണ്ടാകാൻ പാടില്ല, ബൈത്തു അൽ ബൈത്തു എന്ന് എഴുതാൻ പാടില്ല. ബൈത്തു ഹാമിദിൻ, ഹാമിദിൻ്റെ വീട്. ഹാമിദിൻ എന്തായിരിക്കണം? മജ്റൂറായിരിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടും ഹാമിദിൻ്റെ വീട്. സയ്യാറത്തുൽ മുദീരി, മുദീർ എന്ന് പറഞ്ഞാൽ മാനേജർ. അപ്പോൾ മുദീറിൻ്റെ കാർ, മുദീറിൻ്റെ വാഹനം. ഓക്കെ, അപ്പോൾ സയ്യാറത്തു, സയ്യാറത്തു അൽ മുദീരി, മുദീർ എന്തായിരിക്കണം? മുലാഫിൽ മജ്റൂർ. സയ്യാറത്തിന് എന്തുണ്ടാകാൻ പാടില്ല? അലിഫ്ലാം ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, മിന്ദീലു അമ്മാറിൻ, അമ്മാറിൻ്റെ തുവാല. അപ്പോൾ മിന്ദിയിൽ എന്തുണ്ടാകാൻ പാടില്ല? അലിഫ്ലാം ഉണ്ടാകാൻ പാടില്ല, തൻവീൻ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ മിന്ദീലു അമ്മാറിൻ മുലാഫിലെ മജ്റൂറായിരിക്കണം, മർഫു ആകാൻ പാടില്ല, മൻസൂബാകാൻ പാടില്ല. അപ്പോൾ അമ്മാറിൻ്റെ തുവാല, അമ്മാറിൻ്റെ തുവാല, മിന്ദീലു അമ്മാറിൻ. ഇസ്മുത്താലിബി, ഇസ്മുത്താലിബി വിദ്യാർത്ഥിയുടെ പേര്. അപ്പോൾ ഇസ്മുൻ, അപ്പോൾ ഇസ്മു എന്താവും? ഇസ്മുന് തൻവീൻ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഇസ്മു അത്വാലിബി, ത്വാലിബ് എന്തായിരിക്കണം? മജ്റൂറായിരിക്കണം. ഇസ്മു താലിബ എന്ന് പറയാൻ പാടില്ല, ഇസ്മു താലിബി താലിബു എന്ന് പറയാൻ പാടില്ല. പിന്നെയോ ഇസ്മു താലിബി, താലിബി എന്നേ പറയാൻ പാടുള്ളൂ. അലിഫ്ലാമുണ്ട്, അതുകൊണ്ട് തൻവീന് പോകും. അപ്പോൾ വിദ്യാർത്ഥിയുടെ പേര്. ബൈത്തുല്ലാഹി, അള്ളാഹുവിൻ്റെ വീട്. അപ്പം ബൈത്തു അള്ളാഹി, അള്ളാഹ് ഇസ്മുൽ ജലാല മജ്റൂർ. അപ്പം ബൈത്തുല്ലാഹി എന്ന് എഴുതിയാലേ അള്ളാഹിൻ്റെ വീട് എന്നുള്ള അർത്ഥം വരുള്ളൂ. ഫി കിതാബില്ലാഹി, അള്ളാഹുവിൻ്റെ കിതാബിൽ. അപ്പോൾ ഇവിടെ കിതാബ് എന്ന മുലാഫിന് മുമ്പ് ഫീ വന്നു. ഫീ എന്താണ്? ഹർഫു ജറാണ്, നമുക്കറിയാം. അപ്പോൾ നേരത്തെ നമ്മൾ ഉദാഹരണത്തിൽ വായിച്ചെന്താ? കിതാബുല്ലാഹി എന്നാ അല്ലേ? കിതാബുല്ലാഹി കണ്ടോ, ഇവിടെ നമ്മൾ വായിച്ചു കിതാബുല്ലാഹി. അപ്പോൾ അവിടെ മർഫു ആയിരുന്നു, തൻവീനില്ല, കാരണം മുലാഫാണ്. അപ്പോൾ കിതാബു, ഇവിടെ എന്താ? കിതാബുല്ലാഹി, അള്ളാഹിൻ്റെ കിതാബ്. ഇവിടെ കിതാബ് മർഫു ആയിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഉദാഹരണം നോക്കൂ, ഫീ വന്നു, ഫീ വന്നു, ഫീ വന്നതോടെ കിതാബു എന്തായി? കിതാബി എന്നായി. കാരണം എന്താ? ഫീ ഹർഫു ജറാണ്. ഹർഫു ജറ് വന്നാൽ കാരണം വന്നു. ഓക്കെ, ഒരു കലിമ വന്നു, എന്ത്? മർഫുവായ ഇസ്മിനെ മജ്റൂറാക്കാൻ. അപ്പോൾ കിതാബു എന്നുള്ളത് എന്തായി? കിതാബി എന്നാവും. കാരണം ഹർഫു ജർ ഫീ വന്നാൽ തൊട്ടിപ്പുറമുള്ള ഇസ്മ എന്തായിരിക്കണം? ഇസ്മ മജ്റൂറായിരിക്കണം. ഇതാണ് നമ്മൾ ജാറും മജ്റൂർ എന്ന് പഠിച്ചത്. ഓക്കെ, അപ്പോൾ ഫീ വന്നുകൊണ്ട് എന്തായി? പിന്നെ ഫീ കിതാബുല്ലാഹി എന്നല്ല പറയാം, പിന്നെയോ ഫീ കിതാബില്ലാഹി എന്നാ പറയാം, ഫീ കിതാബില്ലാഹി. അപ്പോൾ ഫീ ഹർഫു ജർ, കിതാബി ഇസ്മ മജ്റൂർ, വഹുവ മുലാഫ് എന്ന് പറയും. വഹുവ മുലാഫ്, കാരണം ഇവിടെ ഇസ്മ മജ്റൂറുമാണ് കിതാബ്, മുലാഫുമാണ് കിതാബ്. അപ്പോൾ വഹുവ മുലാഫ്. അപ്പോൾ ഫീ കിതാബി തൻവീൻ ഉണ്ടാവൂലേ, ഫീ കിതാബി, ഫീ കിതാബില്ലാഹി. മുലാഫിലി എന്താണ്? ഇസ്മുൽ ജലാല, അള്ളാഹിൻ്റെ പേര്, അള്ളാഹ് മജ്റൂറായിരിക്കും. അപ്പോൾ ഫീ കിതാബില്ലാഹി, അപ്പോൾ അള്ളാഹിൻ്റെ കിതാബിൽ. അപ്പോൾ ഇങ്ങനെ കാരണങ്ങൾ വന്നാൽ മുലാഫ് എന്താകാം? മർഫു ആയത് മജ്റൂറാകാം. ഇനി ചില കാരണങ്ങൾ വന്നാൽ അത് ഇൻഷാ അല്ലാഹ് ബുക്ക് 2 പഠിക്കാം, മൻസൂബാകാം. അപ്പോൾ ഇപ്പം നമ്മൾ മർഫുവും പഠിച്ചു, മജ്റൂറും പഠിച്ചു, മുലാഫ് ആകുന്നത്. ഫീ ഇല്ലെങ്കിൽ കിതാബുല്ലാഹി, ഫീ വന്നോണ്ട് ഫീ കിതാബില്ലാഹി മർഫു എന്നായി മജ്റൂറായി. പക്ഷെ മുലാഫിലെ എപ്പോഴും മജ്റൂറായിരിക്കും. ഫീ കിതാബുല്ലാഹു എന്ന് പറയൂല, മർഫു ആവില്ല. ഫീ കിതാബുല്ലാഹ എന്ന് പറയൂല, മൻസൂബാവൂല. ഓക്കെ, ഫീ കിതാബില്ലാഹി എപ്പോഴും മുലാഫിലെ മജ്റൂറായിരിക്കും. ഇനി മിൻ ബൈത്തിൽ മുദർരിസി, മിൻ ബൈത്തിൽ മുദർരിസി. പീടിയും ബൈത്തായ മുലാഫിന് മുമ്പ് എന്ത് വന്നു? ഹർഫ് ജറ് വന്നു. അപ്പോൾ മിൻ ബൈത്തിൽ മുദർരിസി, മുദർരിസിൻ്റെ വീട്ടിൽ നിന്ന്. മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്, മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്. അപ്പോൾ മിന്നു വന്നുകൊണ്ട് ബൈത്തു എന്തായി? ബൈത്തി എന്നായി. ഇവിടെ മിൻ ഇല്ലായിരുന്നു എങ്ങനെ വായിക്കാം? ബൈത്തുൽ മുദർരിസി, ടീച്ചറുടെ വീട്. ബൈത്തു മർഫു ആയിരിക്കും ബൈത്തു. അൽ മുദർരിസി എപ്പോഴും മജ്റൂറായിരിക്കും. ഓക്കെ, മുലാഫിലെ എപ്പോഴും മജ്റൂറായിരിക്കും. അപ്പം ബൈത്തുൽ മുദർരിസി എന്ന് മിന്നില്ലെങ്കിൽ വരാം. മിന്ന് വന്നതോടെ എന്ത് സംഭവിച്ചു? ബൈത്തു എന്നുള്ളത് ബൈത്തി എന്നാവും. കാരണം മിന്ന് ഹർഫു ജറാണ്. ഹർഫു ജറ് വന്ന തൊട്ടടുത്ത ഇസ്മ എന്തായിരിക്കണം? ഇസ്മ മജ്റൂറായിരിക്കണം. അതിനെ മജ്റൂറാക്കണം. അപ്പോൾ മിൻ ബൈത്തുൽ മുദർരിസി എന്ന് പറയൂല, പിന്നെയോ മിൻ ബൈത്തിൽ മുദർരിസി, ടീച്ചറുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ മിൻ ഹർഫു ജർ, ബൈത്തി ഇസ്മ മജ്റൂർ, പിന്നെ എന്തും കൂടിയാ ബൈത്ത്? വഹുവ മുലാഫ്, അത് മുലാഫും കൂടിയാവുന്നു. വഹുവ മുലാഫ്. അപ്പോൾ ഇവിടെ ബൈത്തിന് രണ്ട് ഫങ്ഷൻസ് ഉണ്ട്, രണ്ട് ഗ്രാമറുണ്ട്. ഒന്ന് ബൈത്തി ഇസ്മ മജ്റൂറാണ്, രണ്ട് ബൈത്തി മുലാഫും കൂടിയാണ്. അപ്പോൾ അൽ മുദർരിസി എന്താ? മുലാഫിലെ മജ്റൂർ, അതെപ്പോഴും മജ്റൂറായിരിക്കും. പിന്നെ അലിഫ്ലാം ഉള്ളതുകൊണ്ട് അൽ മുദർരിസി തൻവീൻ ഉണ്ടാവില്ല. അലാ മക്തബിൽ മുദീരി, മാനേജറുടെ മേശയുടെ മുകളിൽ, മാനേജറുടെ മേശയുടെ മുകളിൽ. അപ്പോൾ അല വന്നു. അപ്പോൾ അല വന്നുകൊണ്ട് മക്തബു എന്നുള്ളത് എന്താവും? മക്തബി എന്നാവും അല്ലേ? കാരണം അല ഇല്ലെങ്കിൽ എങ്ങനെയാണ് വായിക്കുക? മക്തബുൽ മുദീരി, മാനേജറുടെ മേശ, മാനേജറുടെ മേശ. ഇനി അല വന്നാലോ? അല ഹർഫു ജറാണ്. അപ്പോൾ അല വന്നാൽ മക്തബു എന്താവും? മക്തബി എന്നാവും. അപ്പോൾ ഇനി അല മക്തബുൽ മുദീരി എന്ന് വായിക്കൂല, എഴുതൂല. പിന്നെയോ അല മക്തബിൽ മുദീരി എന്ന് എഴുതുള്ളൂ. കാരണം മക്തബു ഇനി എന്താക്കണം? മക്തബി എന്നാക്കണം. ഹർഫു ജർ വന്നു. അപ്പോൾ മക്തബു എന്താവും? മക്തബി എന്നാവും. അലിഫ്ലാം എഴുതാൻ പാടുണ്ടോ മക്തബിന്? പാടില്ല, കാരണം ഇത് മുലാഫാണ്. തൻവീൻ എഴുതാൻ പാടുണ്ടോ? പാടില്ല. അപ്പോൾ അല അലിഫ്ലാം ഇല്ലാതെ തൻവീൻ ഇല്ലാതെ മക്തബി അൽ മുദീരി. ഓക്കെ, മുലാഫിൽ എന്താണ്? മുദീർ മജ്റൂറാണ്. അത് മർഫുവോ മൻസൂബോ ആകാൻ പാടില്ല. പിന്നെ അലിഫ്ലാം വന്നുകൊണ്ട് അൽ മുദീരി തൻവീന് എഴുതൂല. ബാറക്കല്ലാഹു ഫീക്കും.
ഇനി അടുത്ത എക്സസൈസ് വായിക്കലാണ്. ജസ്റ്റ് വായിച്ച് പോകാം. എന്നാലും നമുക്ക് എന്താക്കാം, കഴിയുന്നതും ഹല്ലും ചെയ്യാം ഇൻഷാ അല്ലാ. അപ്പോൾ ഐന ബൈത്തുൽ മുദരിസി കണ്ടോ, അങ്ങനെ തന്നെ വായിക്കണം. ടീച്ചറുടെ വീട് എവിടെ? അപ്പോൾ ടീച്ചറുടെ വീട് എവിടെയെന്ന് എങ്ങനെ നമ്മൾ പറയാം? ഐന ബൈത്തുൽ മുദരിസി. ഓക്കെ, ഐന ബൈത്തുൽ മുദരിസി. കാരണം ടീച്ചറുടെ വീട് മുലാഫ് മുലാഫിലിയാണ്. അപ്പോൾ ബൈത്തിന് അലിഫ്ലാം ഉണ്ടാകാൻ പാടില്ല, തൻവീൻ ഉണ്ടാകാൻ പാടില്ല. അൽ മുദരിസിയോ അത് മജ്റൂറായിരിക്കണം, മുലാഫിലെ. അലിഫ്ലാം ഉള്ളതുകൊണ്ട് തൻവീന് മുദരിസിനില്ല. അപ്പോൾ ഐന ബൈത്തുൽ മുദരിസി. ആൻസർ എന്താ? ഹുവ ബഈദുൻ, അത് ദൂരെയാണ്. ബൈത്ത് പുല്ലിംഗാണ്, അപ്പോൾ ഹുവ, അതെന്ന് പറയാൻ ഹുവ, ബഈദുൻ ദൂരെയാണ്. ഓക്കെ, അപ്പോൾ ഇതെന്താ? ജുംല ഇസ്മിയ അല്ലേ? കാരണം ഹുവ കൊണ്ട് തുടങ്ങി, ഇസ്മ കൊണ്ട് ആരംഭിച്ചു. അപ്പോൾ ഇവിടെ മുബത്തദ ഏതാ? ഹുവ. അപ്പോൾ ഹുവയാണ് മുബത്തദവൻ മർഫൂൻ. മുബത്തദ നമുക്കറിയാം എപ്പോഴും മർഫുവാണ്. ഇവിടെ ഹുവ മബ്നിയാണ്, അവസാനത്തത് ഹുവ ഫത്ഹിന്മേൽ മബ്നിയാണ്, പക്ഷെ മർഫുവാണ്. കാരണം എന്താ? മുബത്തദഉനാണ്. ബഈദുൻ എന്താ? ഖബറുൻ മർഫൂൻ നക്കിറ അല്ലേ? ഒറ്റ വാക്കിൽ വരുന്ന ഖബറിൻ്റെ ഉദാഹരണം ഇത് അല്ലേ? ഒറ്റ വാക്കേ ഖബറുള്ളൂ, ബഈദുൻ. അപ്പോൾ അതിന് അലിഫ്ലാം ഇടൂല, അതിന് തൻവീനുണ്ടാവും, അത് നക്കിറയായിരിക്കും. ഓക്കെ, അപ്പോൾ ഖബറുൻ മർഫൂൻ. അടുത്തത് അൽ ഖുർആനു കിതാബുല്ലാഹി, അള്ളാഹിൻ്റെ കിതാബാണ് ഖുർആൻ, അള്ളാഹിൻ്റെ കിതാബാണ് ഖുർആൻ. അപ്പോൾ അൽ ഖുർആനു കിതാബുല്ലാഹി. അപ്പോൾ ഇവിടെ ആരംഭിക്കുന്ന ഇസ്മേതാ? അൽ ഖുർആനു. അപ്പോൾ ഇത് ജുംല ഇസ്മിയാണ്. അപ്പോൾ മുബ്തദയും ഖബറും വരണം. അപ്പോൾ മുബ്തദ ഏതാ? ആരംഭിക്കുന്ന ഇസ്മ അൽ ഖുർആനു. അപ്പോൾ മുബ്തദ ആയതുകൊണ്ട് നമ്മൾ ഒന്ന് അലിഫ്ലാം ഇടണം. ഓക്കെ, ഇങ്ങനത്തെ ഇസ്മുകൾക്ക് അലിഫ്ലാം ഇടണം. ഖുർആനു കിതാബുല്ലാഹി എന്ന് എഴുതാൻ പാടില്ല, കാരണം ഖുർആനു മുബ്തദയായതുകൊണ്ട് അലിഫ്ലാം ഇടണം, അൽ ഖുർആനു. ഓക്കെ, മറ്റൊന്ന് അല്ല് വന്നുകൊണ്ട് ഖുർആനൂന്നാവും, തൻവീന് പോകും. മറ്റൊന്ന് മുബ്തദ മർഫു ആണ്. അപ്പോൾ അൽ ഖുർആനു, അൽ ഖുർആന എന്ന് പറയൂല, അൽ ഖുർആനി എന്ന് പറയൂല. പിന്നെയോ അൽ ഖുർആനു, അലിഫ്ലാം വന്നുകൊണ്ട് തൻവീന് പോവും, പിന്നെ മർഫു ആയിരിക്കണം. അപ്പോൾ മുബ്തദ എന്താണ്? മുബ്തദഉൻ മർഫൂൻ മാരിഫത്തുൻ. മാരിഫ ആയതുകൊണ്ടാണ് നമ്മൾ അലിഫ്ലാം ഇട്ടത്. അപ്പോൾ അൽ ഖുർആനു. ഓക്കെ, പിന്നെ കിതാബുല്ലാഹി, കിതാബ് എന്താ? മുലാഫ്. അപ്പോൾ അതിന് അലിഫ്ലാം ഇടൂല.
പിന്നെ തൻവീൻ ഇടൂല, കിതാബുല്ലാഹി. പിന്നെ മർഫു ആയിരിക്കും. കാരണം എന്താ? ഇവിടെ ഹർഫു ജർ അങ്ങനത്തെ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ കിതാബു, കിതാബി എന്ന് പറയൂല, കിതാബു. ഓക്കെ, കിതാബു. അപ്പോൾ ഇവിടെ കിതാബാണ് എന്ത്? ഖബർ. ഓക്കെ, കിതാബാണ് ഖബർ. കാരണം അൽ ഖുർആനെന്ന് കിട്ടുന്ന വാർത്ത എന്താണ്? അത് കിതാബാണ്. അപ്പോൾ അള്ളാഹിൻ്റെ കിതാബ്. അപ്പോൾ കിതാബാണ് ഖബർ. അപ്പോൾ കിതാബു ഖബർ. പിന്നെ അതെന്തും കൂടിയാണ്? മുലാഫാണ്. കാരണം കിതാബുല്ലാഹി, അള്ളാഹിൻ്റെ കിതാബ്. അപ്പോൾ കിതാബ് മുലാഫാണ്. അപ്പോൾ ഇവിടെ രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, കിതാബ് ഖബറാണ്. രണ്ട്, കിതാബ് മുലാഫും കൂടിയാണ്. അപ്പോൾ എങ്ങനെ പറയാം? കിതാബു ഖബറുൻ വഹുവ മുലാഫുൻ. അത് മുലാഫും കൂടിയാണ്. അള്ളാഹി എന്താണ്? ഇസ്മുൽ ജലാല മുലാഫിലെ മജ്റൂർ. അള്ളാഹിന്നേ പറയാൻ പാടുള്ളൂ, അള്ളാഹൂന്നോ അള്ളാഹാന്നോ പറയാൻ പാടില്ല. അപ്പോൾ കിതാബുല്ലാഹി, അള്ളാഹിൻ്റെ കിതാബ്. അപ്പോൾ ഒന്ന് ക്ലിയറായിട്ട് പറയാം. അൽ ഖുർആനു മുബ്തദഉൻ മർഫൂൻ മാരിഫത്തുൻ, കിതാബു ഖബറുൻ വഹുവ മുലാഫുൻ, അല്ലാഹി മുലാഫിലെ മജ്റൂർ. ബാറക്കല്ലാഹു ഫീക്കും.